കൊട്ടിയത്ത് വൻ കഞ്ചാവ് വേട്ട നടന്നു. കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റൽ സമീപത്തെ വാടക വീട്ടിൽ നിന്നും മൂന്നര കിലോ കഞ്ചാവ് ഡാൻസാഫ് ടീമും കൊട്ടിയം പോലീസും ചേർന്ന് പിടികൂടി. രണ്ടുപേർ അറസ്റ്റിലായി. കൊല്ലം കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റലിന് സമീപത്തെ വാടക വീട്ടിൽ നിന്നും മൂന്നര കിലോ കഞ്ചാവ് ഡാൻസാഫ് ടീമും കൊട്ടിയം പോലീസും ചേർന്ന് പിടികൂടി. ചാത്തന്നൂർ എ സി പി അലക്സാണ്ടർ തങ്കച്ചന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടി കൊട്ടിയം ഹോളിക്രോസിന് സമീപമുള്ള വാടക വീട്ടിൽ നിന്നും മൂന്നര കിലോ കഞ്ചാവും അത് തൂക്കാനുപയോഗിക്കുന്ന ത്രാസും നാൽപ്പതിനായിരം രൂപയും പിടികൂടിയത്. കൊട്ടിയം കൊട്ടുംപുറം വാഴവിള വീട്ടിൽ അഭിനവ്, കൊട്ടിയം കൊട്ടുംപുറം തടത്തിൽ വീട്ടിൽ ചിന്തു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് ദിവസം മുമ്പ് ഒഡീഷയിൽ നിന്നും കഞ്ചാവും മറ്റു ലഹരി വസ്തുക്കളും കടത്തുന്ന ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ള ഏഴംഗ സംഘത്തെ കൊട്ടിയം പോലീസും ഡാൻസാഫ് ടീമും അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ഇവരുടെ കൂട്ടാളികളെ നിരീക്ഷിച്ചു വരികയാണ് രഹസ്യവിവരം ലഭിച്ചത്. ഇനിയും ഇതിലെ കണ്ണികളെ കിട്ടാനുണ്ടെന്നും അവർക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെന്നും കൊട്ടിയം സബ് ഇൻസ്പെക്ടർ നിതിൻ നളൻ പറഞ്ഞു.
കൊട്ടിയം കൊട്ടുംപുറത്ത് നിന്ന് ഇന്നലെ മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ കൊട്ടിയം പോലീസിന്റെ പിടിയിലായി. കൊട്ടിയം കൊട്ടുംപുറം സ്വദേശികളായ ചിന്തു സുന്ദരേശൻ, അഭിനവ് എന്നിവരാണ് ഇന്നലെ പിടിയിലായിട്ടുള്ളത്. കൊട്ടിയം ഹോളിക്രോസ് റോഡിൽ നിന്ന് രണ്ട് ദിവസം മുന്നേ ഒറീസയിൽ നിന്നും കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്ന ഒരു ഏഴംഗ സംഘത്തെ പോലീസ് പിടികൂടിയിരുന്നു. ആ സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇവർ. ഇതിലെ മറ്റ് അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
A C P Alexander Thankachan, Kottiyam S I Nitin Nalan, S ഐമാരായ വിനുരാജ്, ജോയ്, സി പി ഒമാരായ ശംഭു, ഷമീർ, ഡാൻസാഫ് ടീം അംഗങ്ങൾ തുടങ്ങിയവർ അറസ്റ്റിൽ പങ്കെടുത്തു. News bureau, Kollam.